എടേ, അവൻ പറഞ്ഞതും പ്രകാരം കറക്റ്റ് സ്ഥലം ഇതാണെന്നാണ് എനിക്ക് തോന്നണത്. നീ ഇറങ്ങിയാണ് സുമ, ഇറങ്ങിയാണ്.
മാവ്, തെങ്ങ്, കുഞ്ഞാൽമരം.
നീ എന്താ ഡോറാ ബുജ്ജി കളിക്കണ?
അതല്ലെന്ന്, നമ്മുടെ മോൻ സാബുമോൻ പറഞ്ഞു തന്ന അടയാളവാ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന്.
പിന്നെ ആ കറക്റ്റ് ആണ്, കറക്റ്റ് ആ കറക്റ്റ്.
കണ്ടോ? ഓ എന്റെ ദൈവമേ, ലോകത്തൊരു അമ്മ അച്ഛനും ചെയ്യാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. എന്റെ ദൈവമേ, എനിക്കറിയാൻ പാടില്ലേ, എനിക്കറിഞ്ഞൂടേ.
ഏ സുമേ, നീ ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചാലേ മാർക്കിടാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ വീട്ടിലാണ് നീ ഡാൻസ് കളിച്ചെങ്കിൽ അവിടെ നിന്റെ അമ്മ ഉണ്ടായിരുന്നു മാർക്കിടാനേ.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്.
ഏ
നമ്മൾ ഈ ലോകത്തുള്ള ഒരു അമ്മ അച്ഛനും ചെയ്യാത്തൊരു കാര്യമായി ചെയ്യാൻ പോകുന്നത്.
അല്ല, ഒരു പ്രാവശ്യം കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ യോഗ പഠിച്ചപ്പോഴത്തേ ഈ കാലിൽ വിരൽ വെച്ച് മൂക്കി തൊട്ടതല്ലേ നീ പറയണ?
അയ്യോ, അതൊന്നും അല്ലെന്ന്.
അതല്ലെങ്കിൽ മോൻ പൊരിച്ചമീൻ വേണോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ പൊരിച്ചമീന്റെ പടം വെട്ടി ചോറ്റി വെച്ച് കൊടുത്തല്ലേ?
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു കിഴങ്ങൻ ഭർത്താവിനെ ആണല്ലോ ഈശ്വര എനിക്ക് കിട്ടിയത്. നമ്മൾ എന്തോത്തിനാ ഇങ്ങോട്ട് വന്നേ, എന്തോത്തിനാ ഇങ്ങോട്ട് വന്നേന്ന്?
അല്ല, പറയുമ്പോ നമ്മൾ എന്തോത്തിനാ അവിടെ വന്നത്?
ഓ, പാതിരാത്രി 2 മണിക്ക് നട്ടപ്പാതിരാക്ക് വന്നെന്ന് പറയുന്നുണ്ടോ? നമ്മൾ എന്തോ കാര്യത്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്തോത്തിനാ?
നമുക്കുള്ള ഒരേ ഒരു മോൻ, നമ്മുടെ സാബു മോൻ പ്രേമിച്ച പെങ്കൊച്ചിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകാനാണോ വന്നത്?
ആ അതെനിക്കറിയാം, നീ മറക്കാതിരുന്നാ മതി.
ആണോ? ആ, നമ്മുടെ മോന് പേടിയാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തോ പറഞ്ഞേ? മോനെ നീ പേടിക്കണ്ട, അച്ഛൻ കൂടെയുണ്ട്, ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞാണോ ഇങ്ങോട്ട് വന്നത്?
പിന്നെ അതല്ലേ ഞാൻ ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷേ ഈ കാര്യം ഒരു കൊതുക് പോലും അറിയരുത്.
ആ, ചെയ്യാന്ന് പറഞ്ഞത്. സാധാരണ ഈച്ചയെന്നല്ലേ
അല്ല, ഈ കൊതുകാണല്ലേ ഡെങ്കിപ്പനി പരത്തുന്നത്. അതേപോലെ നീ നുണ പറഞ്ഞ് പരത്തുന്നത്. അതുകൊണ്ട് ആ കൊതുകിനെ തന്നെ ഞാൻ തന്നത്.
എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത് നിങ്ങൾ കേട്ടോ.
ഈ കാര്യം ഇനി ചെവി അറിയാൻ പാടില്ല.
ആ, അത് തന്നെ ഞാനും പറഞ്ഞത്.
അതായത് ഞാൻ നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് പോരാ.
ആരാരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന പോലെ?
ഞാൻ നിന്നെ വിളിച്ചിറക്കി വന്ന
എന്നെ 25 വർഷമായിട്ട് എന്റെ വീട്ടിന്റെ അമ്മിക്കല്ലിന്റെ അടി കിടക്കുവാ ഇങ്ങേര്. ഞാൻ മീൻകറിക്കൊന്ന് നീട്ടി അരച്ച ആ വെള്ളം ഇയാളുടെ തലേ വീഴും. അങ്ങനെ എന്നോട് ഈ പറയുന്നത്.
സുമേ, നീ അങ്ങനെ പറയരുത്. ഞാൻ നിന്നെ വിളിച്ചിറക്കാൻ വന്നപ്പോ നീ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞു?
യോ, എൻ്റെ അമ്മ ഒറ്റയ്ക്കാവും, അമ്മയെ കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, എങ്കിൽ അമ്മയെ കൂടെ കൊണ്ടുപോകാം. അപ്പൊ പറഞ്ഞു അച്ഛനെ കൊണ്ടുപോകണ്ടേ, അല്ലെങ്കിൽ അച്ഛനെ പിന്നെ ആര് നോക്കും? നീ അങ്ങനെ പറഞ്ഞാ?
ആ,
പിന്നെ നീ വേറൊരു അടവെടുത്ത് സഹോദരൻ അമ്മമ്മയുണ്ടല്ലോ, അവർക്ക് വേവിച്ച് വിളമ്പി കൊടുക്കാൻ ആരുമില്ല. ഞാൻ പറഞ്ഞു ശരി, എന്നാ എല്ലാരും കൂടെ വരട്ടെ. അപ്പൊ തന്നെ ഞാൻ തന്നെ വിചാരിച്ചു ഈ എല്ലാരെയും വണ്ടിക്കൂലിയും കൊടുത്ത് പോണേക്കാട്ടി ഞാനിവിടെ താമസിക്കുന്നതല്ലേ നല്ലത്, അതല്ലേ കറക്റ്റ്? ആ
നിങ്ങൾ ആ വീട്ടിൽ വന്ന് കേറിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കുറച്ചോണ്ടിരുന്ന പട്ടി പോലും ഇപ്പൊ കുറയ്ക്കുന്നില്ല, അറിയാവോ?
അയ്യോ, അത് ഞാൻ കയറി വന്നോണ്ടല്ല, നിന്റെ അച്ഛന്റെ ചുമ പട്ടിയുടെ കൊറേ കാട്ടി മേളിയിരിക്കുന്നു, പട്ടിക്ക് ഈഗ അടിച്ച്, അതുകൊണ്ടാണ്.
അയ്യോ, ഭയങ്കര തമാശ. ആ, അതുകൊണ്ടൊന്നും അല്ല, നിങ്ങളെ കണ്ടപ്പോ പട്ടിക്കും തോന്നി ജോലിക്കും കൂലിക്കും പോകാതെ ഇവിടെ ഇരുന്ന 3-ന് 4 നേരം കയറ്റാന്ന്.
പിന്നെ
അതുകൊണ്ടാ പട്ടിയും കുറയ്ക്കാത്തത്.
സുമേ, നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞുകൂടാത്തോണ്ടാണ്. എടി, തെക്കും ഭാഗം ജംഗ്ഷനിൽ 4 അച്ചായന്മാരെന്നെ വളഞ്ഞ്. ഡേയ്, ഞാൻ നിന്റെ അടുത്താണ് പറഞ്ഞത്. ഡേയ്, തെക്കും ഭാഗം ജംഗ്ഷനിൽ 4 അച്ചായന്മാർ എന്നെ വളഞ്ഞെന്ന്. എടി, തെക്കും ഭാഗം ജംഗ്ഷനിൽ 4 അച്ചായന്മാർ എന്നെ വളഞ്ഞ്.
നിങ്ങളെ വല്ല അച്ചായനും വളച്ചതിന് ഞാൻ എന്തോ ചെയ്യാൻ? അതും കല്യാണത്തിന് മുമ്പ് പോടുന്നു.
യോ, ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട് ചേട്ടാ, ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്.
കഴിച്ചിട്ടാ നമ്മൾ വെച്ച കാലം പിന്നോട്ട് കയറി. നീ പേടിക്കണ്ട.
വെക്കരുത്, ഇല്ല.
എടി, എന്റെ നിഴൽ എപ്പോഴും ഇവിടെ ഉണ്ട്.
ആ
എന്റെ നിഴല് എപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഉണ്ടടി.
യോ, നിഴലുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാന്ന്. നമ്മുടെ മോൻ പിടിച്ചേക്കുന്ന ഒരു പുളിങ്കൊമ്പയല്ല കയറി പിടിച്ചേക്കുന്നേ, നല്ല കനത്തത് കിട്ടും.
കറക്റ്റ്. ആ അല്ല ഇവിടെ ഓ പിന്നല്ലാതെ ധൈര്യശാലി ഉണ്ടായി.
പോയി വിളിച്ചിറക്കൊണ്ട് വാ, ചെല്ല്. അങ്ങോട്ടാണ് വിടും, എന്നാ അങ്ങോട്ട് ചെല്ല്. ഓ ചെല്ല്.
നീ പേടിക്കണ്ട, എന്റെ ഭർത്താവ് ഇവിടെ ഉണ്ടല്ലേ.
എന്റെ ഭഗവാനേ, നീ കാത്തോളണേ.
അങ്ങനെ
എന്റെ ഭർത്താവ് അങ്ങോട്ട് വരുവാണേ, ഒരു കേടുപാടുമില്ല, തിരിച്ചു കൊടുത്തരണേ എന്റെ ഭഗവാനേ. അങ്ങനെ ഞാൻ ഉരുളിച്ചോളാമേ ഭഗവാനേ. യോ യോ
വിധിയിൽ വെന്തുരുകും നീ വ്യഥയുടെ ബലിപീഠമോ.
ഓ, എന്തോ പറ്റിയത്?
നീ എന്തോ അടയാളം പറഞ്ഞെന്ന് എനിക്ക്
ഞാൻ കൃത്യമായിട്ടുള്ള അടയാളം നിങ്ങളോട് പറഞ്ഞത്.
തോന്നുന്നു.
നീല പെയിന്റ് അടിച്ച ഡോറ്, അവിടെ ദുൽഖർ സൽമാന്റെ പടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
എടാ, ആ വീടിനകത്ത് മൊത്തം നീല പെയിന്റ് അടിച്ച ഡോറേ ഉള്ളു. ഞാൻ അവിടെ ഒരു കഥ തുറന്ന് ചെന്നപ്പോ ഒരു മനുഷ്യൻ ചരിഞ്ഞ് കിടക്കുന്നു.
ആ എന്നിട്ട്?
ഞാൻ ചുരണ്ടി വിളിച്ചപ്പോ ചെവിക്കിലൂടെ എന്നെ അടിച്ചത്.
അതാര്?
ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മര്യാദ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു ഭരണി നക്ഷത്രക്കാരൻ കല്യാണം കഴിക്കാതെ ഇങ്ങനെ കമന്നിടന്ന് ഉറങ്ങിയ സമയത്ത് പാതിരാത്രി 12 മണിക്ക് ചൊരണ്ടി വിളിച്ചിട്ട് വാ പോവാന്ന് പറഞ്ഞ ഉള്ളൊന്ന് കാണൂലേ? മനുഷ്യനല്ലേ? ഡോക്ടർമാര് കൈയൊഴിഞ്ഞൊരു മനുഷ്യനാ. മൊബൈലിലേക്ക് ചത്തുപോവെന്ന് പറഞ്ഞു ഡോക്ടർമാര്. അങ്ങനെ പറഞ്ഞൊരു മനുഷ്യനെ, ആ മനുഷ്യനെ ഇങ്ങനെ ചെയ്താ? ഹലോ ഹലോ, വരൂ വരൂ വരൂ, എവിടെ പോവാ? ആരാ മനസ്സിലായില്ല?
അല്ല, ഞാനേ വലിയ തൊഴി ചന്ദ്രൻ.
എന്താ
വലിയ തൊഴി ചന്ദ്രൻ.
അതൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കണോ? വലിയ തൊടയാണ് ചെറിയ തൊടയാണെന്നൊക്കെ പറഞ്ഞോണ്ട്.
അയ്യോ അതല്ലെന്ന്
ചേട്ടാ, ഇത് എന്റെ ഭർത്താവ് വലിയ തൊടയിൽ ചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ഞാൻ സുമാ ചന്ദ്രൻ.
ആ രണ്ട്
ഞങ്ങൾ 5 വർഷമായിട്ട് പ്രേമിച്ച് കല്യാണം കഴിച്ചവരാ.
അത് ഈ നര വന്നപ്പോഴാണോ ഇപ്പൊ ഒന്നും കൂടെ ഒന്ന് ഓർത്തത്?
അയ്യോ അതല്ല, അയ്യോ അതല്ല ചേട്ടാ, ഞങ്ങൾക്ക് ഒരൊറ്റ മോനേ ഉള്ളൂ.
പിന്നെ ഇത് പറയേണ്ട കാര്യം എന്തോന്ന് ഇവിടെ വന്ന്? പിന്നെ അത് കഴിഞ്ഞപ്പോ അങ്ങ് മറന്നുപോയാ? ഇത് വന്ന് ഇവിടെ വന്ന് പറയേണ്ട കാര്യം എന്തോ? അതൊക്കെ എന്നെ വിളിച്ചു.
അതല്ല ചേട്ടാ, ഇങ്ങർക്കൊരു അബദ്ധം പറ്റിയതാന്ന്.
നിങ്ങൾ ആദ്യം പറഞ്ഞ് നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു കുഞ്ഞ് ജനിച്ചത്, ഇപ്പൊ അബദ്ധം പറ്റിയെന്നാ നിങ്ങൾ എന്താ പറയുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞ മഞ്ചരി ഇവിടെ ആട്ടോയിൽ
മറന്നുപോയെങ്കിൽ മറന്നുപോയെന്ന് പറയണം, അല്ല ഇങ്ങനെ ആക്ഷൻ കാണിച്ച് ബാക്കിയുള്ള കേട്ടോ. എന്താ കാര്യം? എന്താ?
ചേട്ടാ ഞാൻ പറയാം, ഞങ്ങളുടെ സാബുമോൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം.
ആ പറ.
ആ വീട്ടിലെ പെങ്കൊച്ചില്ലേ, ആ കൊച്ചോട്ട് പണ്ടേ പ്രണയത്തില. ആ കൊച്ചന്ന് 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം. അന്ന് തൊട്ടേ ആ പ്രണയം കയറി അങ്ങ് വളർന്നു. അത് വളർന്നു വളർന്നു വന്നപ്പം അന്നേ ഞങ്ങൾ തീരുമാനിച്ചു സാബുമോൻ ഒരു പെങ്കൊച്ചിനെ കെട്ടുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ മഞ്ചരിമോളെ ആയിരിക്കും.
ഇടേ ആലപ്പുഴ ഇച്ചിരി വെള്ളം കയറിയെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുനിന്ന് മുണ്ട് മുക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യം എന്തോന്ന്? നിങ്ങളിത് എന്തോന്നാണ് ഈ പറഞ്ഞു വരുന്നത്? ഈ കൊച്ചാരാന്ന് അറിയാവോ നിങ്ങൾക്ക്? നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്?
ആരാ ആരാ
എന്താ പെങ്ങളാ മോളാ?
എന്താ
പെങ്ങളാണേ?
എന്താ പെങ്ങളാ മോളാ?
പെങ്ങളെ
എന്റെ പെങ്ങളെ മോളാ. ആ കൊച്ചിനെ പറ്റി പറഞ്ഞ
പെങ്ങളെ
പെങ്ങടെ മോളാ?
എന്റെ പെങ്ങളെ മോളാ, എന്റെ പെങ്ങളെ മോളാ.
പെങ്ങടെ മോളാന്നോ? ആ
അറിഞ്ഞൂടാ നമ്മുടെ തറവാടിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലൊന്നും.
ആ നിങ്ങളെ തറവാട് എന്തോ തറവാട്?
തറവാടിന്റെ തറവാടെന്ന് പറഞ്ഞാൽ ഭയങ്കര തറവാടാണ്. ദാ കണ്ടോ, കാവ് കണ്ടോ? കാവ് കണ്ടോ?
ആ ആ കണ്ട് ആ കണ്ട് കണ്ട് കണ്ട്
കാണുന്നുണ്ടോ? കാവ് കാണുന്നുണ്ടോ? ആ കാവിലൊരു ദീപം കാണുന്നുണ്ടോ?
കറക്റ്റായിട്ട് കാണാം,
ഉണ്ട് കാണുന്നു കാണുന്നു കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
കാവ് കണ്ടോ?
കണ്ടു.
കണ്ട് കണ്ട് ദീപവും കാണുന്നുണ്ട്.
ദീപം കാണുന്നുണ്ടോ? പിന്നെ എനിക്ക് മാത്രം എന്ത് ഇത് കാണാൻ പറ്റാത്ത? എല്ലാരും പറയുന്നത് അത് കാണാം, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് കാണാൻ പറ്റും. നിങ്ങൾ വലിയ നിങ്ങളെ തറവാട്ടിന്റെ കാര്യമൊന്നും പറയണ്ട.
അയ്യോ, വെള്ളെഴുത്തിന്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
നമ്മളും തറവാട്ടുകാർ തന്നെ.
എന്ത് തറവാട്
പണ്ട് ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ട പാരമ്പര്യമുള്ള തറവാട്ടുകാരാ നമ്മളറിയാമോ?
തന്നല്ലേ?
ആ
അതുകൊണ്ടായിരിക്കും ചാക്കം കൊണ്ട് കിടക്കണം, കിട്ടണമെങ്കിൽ എടുത്തോണ്ട് പോകാൻ വേണ്ടി. ഇതങ്ങ് കൊണ്ട് കഴിയണ, ഇതൊക്കെ കൊണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യം എന്തോ? നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല ഈ തറവാടിന് അതിന്റെതായ അന്തസ്സും മഹിമയൊക്കെ ഉള്ള തറവാടുകാരാ നമ്മള്.
നിങ്ങളോ തറവാട്ടുകാരാണോ?
അതെ, പിന്നെ തറവാട്ടില് ഞാനാണ് തറവാടി ഇവിടുത്തെ.
തറവാട്ടിലെ ആരാ?
പിന്നെ കാരണവർ ഞാനാണ്.
കാരണവരാണോ? അയ്യോ അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഈ തറവാടിയാണെങ്കിലേ തിളങ്ങുന്ന ജുബയും നല്ല കരയുള്ള മുണ്ടലും കൊടുക്കുന്ന.
അതൊക്കെ രാവിലെ, അതൊക്കെ രാവിലെ പാതിരാത്രി വന്ന് വിളിച്ചുണർത്തിയിട്ട്
ചേട്ടാ ഞങ്ങളുടെ മോനെന്ന് പറഞ്ഞോണ്ടല്ലോ നല്ല കൊച്ചാ, നല്ല ചെറുക്കനാ ഞങ്ങളുടെ മോനെന്ന് പറഞ്ഞാല്.
ആണല്ലേ.
ആ മഞ്ചരി മോളോ
മഞ്ചരി മോളെന്ന് പറഞ്ഞാൽ ഈ തറവാടിലെ വിളക്കാവള്.
ആണോ?
അവളെന്ന് പറഞ്ഞാൽ വിളക്കാണ്. എന്തൊരു ഐശ്വര്യാന്നറിയാ.
അല്ല ഈ തറവാടിയാണെങ്കിലേ നല്ല ആട്ടിത്വം ഭയങ്കര ഗൗരവ സംസാരം ഒരു ഊന്നുവടിയൊക്കെ ഉണ്ടല്ലോ തറവാടിയൊക്കെ ഇങ്ങനെ
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. രാവിലെ വന്നാൽ കാണിച്ചു തരാം. മൂന്നുമണിയൊക്കെ ഉണ്ട്. അതൊക്കെ രാവിലെ. ഇപ്പൊ രാത്രി അങ്ങനെ തറവാടി പിന്നെ
തന്നെ.
ഇത് ഇതെങ്ങനെയാലും ഇത് നടത്തണം ചേട്ടാ ഞങ്ങൾക്ക്.
നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്യാമ്മയായിട്ടൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. എനിക്ക് ഈ കാര്യങ്ങൾ വല്യാമ്മയായിട്ട് ഞാൻ സംസാരിച്ച ശേഷം നമ്മൾ ഇതിനൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. ഈ മീറ്റിംഗ് വെച്ച ശേഷം നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റൂ. അല്ല, ഈ പാതിരാത്രി നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അല്ല ഈ തറവാടി പിന്നെ എന്തിനാണ് ആ കോഴിക്കൂട്ടിന്റെ അവിടെ കിടന്ന് ഉറങ്ങിയത്?
ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ എനിക്ക് ചിക്കൻ കറി കിട്ടിയില്ല, മണമെങ്കിലും കിട്ടട്ടെന്നും പറഞ്ഞാൽ ഞാൻ പോയി കിടന്നുറങ്ങി. നിങ്ങൾക്ക് മനസ്സിലായില്ലേടാ തറവാടിയാണെന്ന്?
അത് ഞാൻ
എത്ര പ്രാവശ്യം പറയണ തറവാടിയാണെന്ന്? ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
ഞാൻ പറഞ്ഞു കൊടുക്കാം. അതെ ചേട്ടാ, പുള്ളി അങ്ങനെയൊക്കെ ആയിട്ടോ ചേട്ടാ. ഞങ്ങൾക്കെന്ന് പറഞ്ഞ ഓരോ ഒറ്റ മോനേ ഉള്ളൂ, അത് ചേട്ടൻ മനസ്സിലാക്കണം.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അതായത് ഞങ്ങളുടെ മോനെന്ന് പറഞ്ഞോണ്ടല്ലോ ഞങ്ങൾ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നേന്ന് ചേട്ടൻ അറിയത്തില്ല.
എങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന?
അതാണ്
10 പൊറോട്ടയും ഒരു ബീഫ് കറിയും കൂടെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് കഴിച്ചാൽ
9 പൊറോട്ടയും കഷ്ണം അവള് കയറ്റിയിട്ട് ഒരു പൊറോട്ടയും കറി എന്റെ അടുത്ത് തന്നിട്ട് പറയും നമ്മളെ സാബു മോന് കൊണ്ട് കൊടുക്കായി. അത് എണക്ക് കൊണ്ട് കൊടുക്കും കേട്ടാ.
ഒരു കല്യാണത്തിന് പോകുമ്പോ സദ്യ കാണുമ്പോ എനിക്കങ്ങ് വിങ്ങലാ ചേട്ടാ.
എന്നാ ഫസ്റ്റ് പതി തന്നെ ഇടിച്ചിട്ട് കയറിയിട്ട് അവള് സദ്യ കൊണ്ടു. എന്നിട്ട് ആ നാരങ്ങയും പഴവും കൂടെ എന്റെ കയ്യിൽ തന്നിട്ട് പറയും കൊണ്ടുപോയി കൊടു, നമ്മളെ സാബുമോന് കൊണ്ടുപോയി. ഞാൻ അത് കണക്ക് എന്നെ കൊണ്ട് കൊടുക്കും.
അങ്ങനാണോ ഞാൻ പറഞ്ഞത്?
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ ഈ സാബു മോനെ വളർത്തിയ കഥയാണോ പറഞ്ഞ, അവന്റെ പേരും പറഞ്ഞ് തിന്ന കഥയാണോ പറയുന്നത്?
അല്ല അങ്ങനെയല്ല പറഞ്ഞ, സാബുമോന്റെ സ്നേഹത്തിന്റെ കാര്യമാണ് പറഞ്ഞ കല്യാണത്തിന്റെ.
സാബുവിന്റെ സ്നേഹത്തിന് എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ പെങ്കൊച്ചിനെ കിട്ടണമെങ്കിൽ അതിന് അതിൻ്റെതായ ചടങ്ങുകളുണ്ട്.
അല്ല അല്ല പെങ്കൊച്ചിനെ കെട്ടണമെന്ന് പറഞ്ഞാൽ ചടങ്ങുകളെന്ന് പറഞ്ഞാൽ ചടങ്ങ്
ചടങ്ങെന്ന് പറയുമ്പോ
ചടങ്ങുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂത്ത ഒരു ചെക്കനുണ്ട്, അവന്റെ കല്യാണം കഴിയണം. ഭരണി നക്ഷത്രക്കാരൻ, 46 വയസ്സ്.
അല്ല എല്ലാ തറവാട്ടിലും നീ കുറെ മുതുക്ക് കെണ്ടാൾ കേട്ടാ. ഇവനെ കല്യാണം കഴിക്കാൻ ഇങ്ങനെ കിഴങ്ങ് ഇങ്ങനെ കിടക്കും. ഇവനൊക്കെ ഇത് ആരാണ്? ഇവനൊക്കെ സമയത്ത് പോയി കെട്ടിക്കൂടെ? ഇവ ആരാണ് അവൻ?
ഞാൻ തന്നെ. എനിക്ക് ഒരു കല്യാണം വേണം, കല്യാണം ഉണ്ടെങ്കിൽ നടക്കുള്ളൂ, അല്ലേ പറ്റില്ല.
അല്ലെ, ഞങ്ങളുടെ കൊച്ചെന്ന് പറഞ്ഞാൽ നല്ല യോഗ്യതയും പറയത്തക്ക കാര്യങ്ങളെല്ലാം ഉള്ളതാണ് ഞങ്ങളുടെ കൊച്ചെന്ന് പറയുന്നത്.
ഓ ആയിക്കോട്ടെ, എന്തെന്ന് പറഞ്ഞാലും നമുക്ക് ആ കല്യാണം കഴിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് കല്യാണ ആലോചന പെണ്ണ് കണ്ട ആളാണ്.
ആണോ?
പിന്നെ 46 പെണ്ണ് കണ്ട്.
അപ്പൊ ബ്രോക്കറാ?
ബ്രോക്കർ ഷുഗർ വന്ന് മരിച്ചുപോയി.
അയ്യോ അതെങ്ങനാ?
എന്റെ കൂടെ വന്ന് ലഡു എല്ലാം കൂടെ വാരി തിന്നു.
ആണോ?
പിന്നെ പുള്ളി എനിക്ക് തോന്നുന്നു എന്നെ പെണ്ണ് കാണിക്കാൻ വേണ്ടിയല്ല നടന്ന, ലഡുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എൻ്റെ കൂടെ വന്നേന്ന് തോന്നുന്നു.
ആ
അപ്പൊ ചേട്ടൻ ലഡു കഴിക്കത്തില്ലായിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ അതിനകത്തിരിക്കുന്ന ഉണക്കമുന്തിരി മാത്രം.
ആണ്.
ആ
നമ്മളെ ഉന്നം വെച്ചല്ലേ നടക്കൂ.
ഈ കല്യാണം മുൻപന്തി നടത്തി തരാൻ പറ്റൂ?
മുൻപന്തി എന്നല്ല, നിങ്ങളിപ്പോ പോവാൻ നോക്ക്, പിന്നെ നമുക്ക് തീരുമാനിക്കാം.
അല്ലല്ല
അയ്യോ അല്ല ചേട്ടാ, ഞങ്ങളുടെ കൊച്ചെന്ന് പറഞ്ഞ അല്ല പറയത്തക്ക കാര്യങ്ങൾ നല്ല യോഗ്യതയുള്ളതാ ഞങ്ങളുടെ കൊച്ച്.
എന്റെ കല്യാണം നടന്നില്ലേ, ബാക്കിയുള്ളവരുടെ കല്യാണം ഞാൻ പറഞ്ഞില്ലേ? എന്ത് യോഗ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല കൊച്ചിനെ,
തറവാടിയായ ഒരു ചെറുക്കന്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഈ കുടുംബത്ത് മറ്റൊരു കല്യാണം നടക്കൂ. മനസ്സിലായില്ലേ?
ആ അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിലേ
പോ പോ പോ, സമയം കളയാതെ പൊക്കോ രണ്ടുപേരും.
അല്ല
നമുക്ക് ഈ നടക്കൂലെന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും മറ്റേ നിന്റെ മറ്റേ അപ്പച്ചിയുടെ മോളുണ്ടല്ലേ, ആ മീനാക്ഷിയുടെ കാര്യം പറഞ്ഞാലേ.
ഏത് മീനാക്ഷിയോ? മീനാക്ഷിയുടെ കാര്യം ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ട് ഇങ്ങാരിത് എന്തൊക്കെ ഒന്ന് പറഞ്ഞോണ്ടാ
അല്ല മീനാക്ഷി അല്ല നമ്മളെ
മീനാക്ഷി ആരാണ്? മീനാക്ഷി ആരാണ്?
മീനാക്ഷി നമ്മളാ വീട്ടിലുള്ളൊരു
അങ്ക ഞങ്ങളുടെ അവളെ
വീട്ടിൽ മീനാക്ഷി.
അങ്ങനെ വന്നതാ.
ഒറ്റയ്ക്കിട്ടിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കുന്നതേ. അപ്പൊ ഞങ്ങക്ക് പെട്ടെന്ന് ഇല്ലില്ല,
മീനാക്ഷിയുടെ കല്യാണം കഴിഞ്ഞ?
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞില്ലേ?
പറ്റിയൊരെണ്ണം നോക്കുന്നുണ്ട് ഞങ്ങള്.
അപ്പൊ നമുക്ക് ഒന്ന് സംസാരിക്കാം കേട്ടോ ഈ കാര്യം. ഞാനും സംസാരിക്കാം.
ആ അല്ല,
മീനാക്ഷി നോക്കുന്നുണ്ടല്ലേ?
ആ നോക്കുന്നുണ്ട്.
ആ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കാണാനൊക്കെ? മീനാക്ഷി എങ്ങനെയുണ്ട്?
അയ്യോ മീനാക്ഷിയുടെ കണ്ണ് കാണണം കേട്ടോ, ഇടിലം കണ്ണാണ്.
ആ ആ ആ ആ.
പക്ഷെ എല്ലാ അയലോക്കാരും വന്ന് നോട്ടം വെച്ചിട്ട് പോയിരിക്കുക.
ആ
പിന്നെ വേറെ കേസ്, താമസിക്കരുത്. നമ്മൾ ഈ പെങ്കച്ചുമായിട്ട് കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കല്യാണം നടത്താം.
ആ അങ്ങനെ മീനാക്ഷിയുടെ അഴകെന്ന് പറഞ്ഞ ഭയങ്കരമാണ് കേട്ടാ.
എന്നിട്ട് ആ തന്നല്ലേ?
ഇങ്ങനെ മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അപ്പോഴേ കണ്ണ് വെച്ചളയും.
ആ അങ്ങനത്തെ ആണല്ലേ?
അത്ര സുന്ദരിയാണ്. പിന്നെ അത്ര സുന്ദരിയാണ് മീനാക്ഷി.
അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞാൽ അത്രയും സുന്ദരിയാണെങ്കിൽ കല്യാണത്തിന്റെ കാര്യം നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്തുവിടും. ഭരണി നക്ഷത്രം, 46 വയസ്സ്.
അതിവിടെ പറയേണ്ട കാര്യം
അല്ല, ഞാൻ പറഞ്ഞ നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഇനിയിപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കൊച്ചുമായിട്ട് എന്റെ മഞ്ചരിയായിട്ട് സ്നേഹത്തിലല്ലേ സാബു മോൻ?
അല്ല ഈ
അപ്പൊ നിങ്ങൾ തമ്മിൽ ഇത് ഇടപെടേണ്ട കാര്യമില്ല. ഇത് ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞാൽ അവള് സ്കൂട്ടർ എടുത്ത് അങ്ങ് വരൂലേ?
ആന്നാ
പിന്നെ നിങ്ങൾ ഈ വിളിച്ചിറക്കാൻ വരേണ്ട കാര്യമില്ല, ഞാൻ വിളിക്കാം.
ശരിയാണ് കേട്ടാ.
ഹലോ മോളെ.
ആ
ആ അതെ അതെ, ഞാനേ മോളെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുക്കനുണ്ടല്ലോ സാബു. ആ സാബുവിന്റെ അമ്മയച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട് മോളെ വിളിച്ചോണ്ട് പോവാനേ.
ആ
അതിനുവേണ്ടി സമയം കളയണ്ട മോളെ, മോളെ സ്കൂട്ടർ എടുത്തങ്ങ് പൊക്കോ, കുഴപ്പമില്ല. തറവാട്ടിലെ കാര്യം ഞാൻ ഏറ്റില്ലേ, മോളെ പൊക്കോ കേട്ടോ. ഓക്കെ. അയ്യോ,
അയ്യോ പോയല്ലേ?
ഓ മോള് പോകൂലല്ലേ?
നിങ്ങൾ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ അവിടെ എത്തപ്പോഴത്തേക്കും അവിടെ കാണും.
ആണല്ലേ? അപ്പൊ
ആ എന്നാ വാ.
അപ്പൊ ഞാനും ഒന്ന് റെഡിയായി വരാം
ആ
ആ വല്ല വാ.
കേട്ടാ.
ആ
മീനാക്ഷി അല്ല അല്ല അല്ല, ഞാനും കൂടെ വരാം, ഞാൻ റെഡിയായി വരാം. മീനാക്ഷിയുടെ കാര്യം
അല്ല അത് വേണ്ട, അത് രാവിലെ അങ്ങ് എത്തിയാ മതി.
രാവിലെ എത്താന്ന?
ആ രാവിലെ എത്തിയാ മതി. ഇപ്പൊ ഞങ്ങളങ്ങ് ചെല്ലട്ടെ, കൊച്ചു തന്നെയല്ലേ ഉള്ളൂ.
അല്ല രാവിലെ ഞാനും കൂടെ വന്നേക്കാം, പിന്നെ രാവിലെ ഒരു യാത്ര ഒഴിവാക്കാം.
അല്ല രാവിലെ വരുമ്പോ കൃത്യം ഒരു 6 മണിയാകുമ്പോ അങ്ങ് എത്തിയാ മതി.
അതെന്തിനാ?
3 വല്ല പുല്ലുമായിട്ട് അങ്ങോട്ട് വരണം. 6:30 മണിയാകുമ്പോ നല്ലപോലെ ഒന്ന് കുളിപ്പിക്കണം. അത്രയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു 6, 6:30 ആകുമ്പോ രാവിലെ അങ്ങ് എത്തിയാ മതി.
അതാര്?
ഞങ്ങളുടെ മീനാക്ഷി, ഞങ്ങൾ വളർത്തുന്ന പശു.
പശുവാ? ഓ അതാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടണോ? പശുവിന് എന്തെന്ന് പേരിട്ടേക്കണ?
മീനാക്ഷി.
ആരെങ്കിലും പശുവിന് മീനാക്ഷിന്ന് പേരിടും?
എന്ത്
ഇനി പശുവിന് മീനാക്ഷിന്ന് പേരിട്ട ബാക്കിയുള്ളവനാ
അങ്ങനെയാണെങ്കിലേ നമ്മളെ വീടിന്റെ പൂച്ചയ്ക്ക് കിരൺ രാജ് എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്, അത് കുഴപ്പമില്ലല്ലോ.
കിരൺ രാജ.
ആ കിരൺ രാജ്.
എടാ, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ആ
നിങ്ങൾക്കൊരു ആങ്കൊച്ചുണ്ട്. ആ ആങ്കൊച്ചിന് ഒരു പെണ്ണിന് വേണ്ടിയാണ് ഇവിടെ വിളിച്ചിറക്കാൻ വേണ്ടി നിങ്ങൾ വന്നത്.
ആ
അതേ സ്ഥാനത്ത് നിങ്ങൾക്കൊരു പെൺകുട്ടിയായിരുന്നെങ്കിലോ? നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയാലോ?
ആ
ചെവിക്കിലടിച്ചാൻ പൊട്ടിക്കും.
ആണേ, അതേ ഞാനും ചെയ്തുള്ളൂ എന്ന് കരുതിയാ മതി.
ആ തറവാട്ടുകാരാണ് ഞാൻ.
പൊക്കോ രണ്ടെണ്ണം.
ഏ?